ഇതാണ് കരിങ്കുറിഞ്ഞി. പേര് പോലെ തന്നെ നമ്മുടെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ഇനത്തിൽപ്പെട്ട ഒരു ഔഷധമൂല്യമുള്ള കുറ്റിച്ചെടി വർഗത്തിലുള്ള ഒരു സസ്യമാണിത്. നീലക്കുറിഞ്ഞി കാണുന്നത് വെസ്റ്റേൺ ഗാട്ട്സിൽ മാത്രമാണെങ്കിൽ ഈ കരിങ്കുറിഞ്ഞി നമ്മുടെ പാടത്തും തൊടിയിലും എല്ലാം ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കേരളത്തിലെ കാലാവസ്ഥയിൽ പെട്ടെന്ന് വളരുന്ന ഈ കുറ്റിച്ചെടി ആയുർവേദത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഔഷധ സസ്യമാണ്. വാതരോഗം, സ്ത്രീകളുടെ ഉദരരോഗങ്ങൾ ഇവയ്ക്കെല്ലാം ഫലപ്രദമായി ആയുർവേദത്തിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ അരച്ചെടുത്ത് നമുക്ക് കുഴമ്പ്, തൈലം, ലേഹ്യം തുടങ്ങിയവയെല്ലാം ഉണ്ടാക്കാനായി യൂസ് ചെയ്യാൻ പറ്റും. പ്രസവ ശുശ്രൂഷ വേളയിൽ ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ചിട്ടുള്ള kurukku മരുന്നുകൾ, നെയ്യപ്പം, പുട്ട് ഇവയൊക്കെ ഉണ്ടാക്കി നൽകാവുന്നതാണ്.